കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങണമെങ്കിൽ എത്ര രൂപ വേണ്ടിവരും? ഇതാ ഇടതുപക്ഷം ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി ലിമിറ്റഡുമായി ചേർന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിർധന കുടുംബങ്ങൾക്ക് പുതിയ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു നൽകിയെന്ന സന്തോഷവാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഭൂമിയില്ലാത്തവരും വീടില്ലാത്തവരുമായ കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നിർവഹിക്കും. തുരുത്തിയില് പതിനൊന്ന് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറില് മുന്നൂറ് ചതുരശ്ര അടി വീതമുള്ള നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് യൂണിറ്റുകളാണ് ഉള്ളത്. പതിമൂന്ന് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള രണ്ടാമത്തെ ടവറിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഓരോ അപ്പാർട്ട്മെന്റിലും ഡൈനിംഗ്, ലിവിംഗ് ഏരിയ, ഒരു ബെഡ് റൂം, കിച്ചണ്, ബാൽക്കണി, രണ്ട് ടോയ്ലറ്റുകൾ എന്നിവയാണുള്ളത്. കോമൺ ഏരിയ, പാർക്കിംഗ് സ്ലോട്ടുകൾ, കടമുറികൾ, നൂറ്റിയഞ്ച് കെ എൽ ഡി കപ്പാസിറ്റിയുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, അങ്കണവാടി, ലിഫ്റ്റ് സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഈ സമുച്ചയത്തിനൊപ്പം ഒരുക്കിയിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷനെയും മേയർ അനിൽകുമാറിനെയും സ്മാർട്ട് സിറ്റി മിഷനെയും അഭിനന്ദിക്കുന്നു. ഏറെ അഭിമാനത്തോടെ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളുടെയും ഞങ്ങളുടെയും സന്തോഷത്തിൽ പങ്കുചേരാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.